ചാലക്കുടി പോട്ടയിൽ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി 25,500 രൂപ തട്ടിയെടുത്ത പ്രതി പിടിയിൽ. പോട്ട കോട്ടപ്പറമ്പിൽ വീട്ടിൽ 50 വയസ്സുള്ള ബൈജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ പോട്ട സ്വദേശിയായ പറമ്പിക്കാടൻ വീട്ടിൽ 75 വയസ്സുള്ള പീതാംബരൻ തന്റെ പശുക്കൾക്ക് കാലിത്തീറ്റ വാങ്ങിക്കുന്നതിനായി ചാലക്കുടി പോട്ട ഫ്ലൈ ഓവറിനടുത്ത് കാർ പാർക്ക് ചെയ്ത സമയം പ്രതി പെട്ടെന്ന് കാറിനുള്ളിലേക്ക് അതിക്രമിച്ചു കടന്ന് പീതാംബരന്റെ കഴുത്തിൽ കത്തിവെച്ച് അനങ്ങിപ്പോയാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് കാറിന്റെ ഡാഷ്ബോർഡ് പൊട്ടിച്ച് അതിനകത്ത് സൂക്ഷിച്ചിരുന്ന പശുവിനെ വിറ്റവകയിൽ കിട്ടിയ 25,500 രൂപയും പാല് വിറ്റ് കിട്ടിയിരുന്ന ഏകദേശം 10,000 രൂപയോളം കവർച്ച ചെയ്തത്. പിന്നീട് കാറിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവമറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചാലക്കുടി police station inspector Sajeev MK, sub ഇൻസ്പെക്ടർമാരായ പ്രദീപ് N, Sijumon ER, Sophy Joseph, Unnikrishnan, senior civil police officer Baiju എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചാലക്കുടിയിൽ 2003, 2006 വർഷങ്ങളിൽ ഓരോ കവർച്ച കേസും 2004 വർഷത്തിൽ രണ്ട് മോഷണ കേസുകളും 2004, 2005 വർഷങ്ങളിൽ ഓരോ അടിപിടി കേസുമടക്കം ആറ് ക്രിമിനൽ കേസുകൾ ബൈജുവിന്റെ പേരിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഇലക്ട്രീഷ്യൻ കടയുടെ അടുത്ത് വണ്ടി നിർത്തി, പോട്ട ഈ ബൈപ്പാസിന്റെ അടുത്ത്. എന്നിട്ട് പാല് ഇങ്ങപ്പുറത്തെ സൈഡിൽ കടയിലെ ആ ആയുർവേദ കടയില്ലേ, അതിൽ കൊടുത്ത് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും കുത്തി പൊളിച്ച് കാശെടുത്തു. എന്നിട്ട് ബലം പിടിച്ചു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് കത്തി വെച്ചു ഇവിടെ, ഇപ്പോൾ കൊല്ലുന്നു പറഞ്ഞു. പിടിച്ച് അവൻ കടന്ന്. അപ്പോഴേക്കൊരു ഓട്ടോറിക്ഷ വന്ന് അതിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരെ പോട്ടയിൽ ഓടിക്കുന്നത് ഒത്തിരി പൊക്കത്തിൽ. അവനോട് ഞാൻ പറഞ്ഞു, എടാ എന്റെ കാശ് എടുത്തിട്ടുണ്ട് അവൻ, അവനെ കൊണ്ടുവരുത്തിട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ ഇറക്കി വിട്ടു കേട്ടോ. 10-30-ൽ മേലെയുണ്ട്.